KERALA ത്തിന്റെ രാഷ്ട്രീയ രംഗത്തും കേന്ദ്ര രാഷ്ട്രീയ രംഗത്തുമൊക്കെ ധാരാളം കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമാണിത്. അഖിലേന്ത്യാ തലത്തിൽ നമ്മുടെ സംസ്ഥാനങ്ങളുടെ പൊതു അവസ്ഥയെ നോക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾ സംസ്ഥാനങ്ങളെ എങ്ങനെ ബാധിക്കുന്നു, തൊഴിലിനെ എങ്ങനെ ബാധിക്കുന്നു, നമ്മുടെ സാധാരണക്കാരുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഏതൊരു ഭരണ സംവിധാനത്തിൻ്റെയും ഭാഗമായി നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഇത്രയും വലിയ രാഷ്ട്രീയമായിട്ടുള്ള കോലാഹലങ്ങളും ബഹളങ്ങളും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും പല കാര്യങ്ങളും പ്രഖ്യാപിക്കുന്നുണ്ടെങ്കിലും സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും ധനസ്ഥിതിയും രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയുമൊക്കെ വലിയ തോതിൽ ബാധിക്കുന്ന അവസ്ഥയാണുള്ളത്. അതിനകത്ത് കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന നിലപാടുകളെ സംബന്ധിച്ച് പലപ്പോഴും നേരത്തെ വിമർശിച്ചിട്ടുള്ള പല കാര്യങ്ങളും ശരിയാണെന്ന് തെളിയിക്കുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. സംസ്ഥാനങ്ങൾക്ക് കിട്ടേണ്ട അർഹമായ വരുമാനത്തെ വലിയ തോതിൽ വെട്ടിക്കുറയ്ക്കാൻ 15-ാം ധനകാര്യ കമ്മീഷൻ്റെയും 14-ാം ധനകാര്യ കമ്മീഷൻ്റെയും ഒക്കെ സമയത്ത് തന്നെ ചർച്ചകളിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉന്നത കേന്ദ്രങ്ങൾ ഇടപെട്ടു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നു. അത് ആധികാരികമായി പറഞ്ഞത് അന്ന് PMOയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥന്മാർ, പിന്നെ നീതി ആയോഗിൻ്റെ CEO ആയിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇത്തരത്തിൽ സംസ്ഥാനങ്ങളുടെ വരുമാനം വലിയ തോതിൽ വെട്ടിക്കുറയ്ക്കുന്നു. ഇതിനകത്ത് ഈ എല്ലാ സംസ്ഥാനങ്ങളും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധത്തിലാണ്. KERALA ഗവൺമെൻറ് ഇക്കാര്യത്തിൽ കുറേയേറെ മുന്നോട്ട് പോയി കുറേയേറെ കാര്യങ്ങൾ നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ, ഭരണഘടനാപരമായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തു. ഭരണഘടനാ പ്രൊവിഷൻസ് എല്ലാം വെച്ചിട്ട് 25-ാം തീയതി ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ വായിച്ചിട്ടുണ്ട്. അതിൻ്റെ കേസ് കോടതി നിൽക്കുകയാണ്. 8-ാം തീയതി KERALA ത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, മന്ത്രിമാർ, MLA-മാരെല്ലാം കൂടി ചേർന്നിട്ട് വലിയൊരു പ്രക്ഷോഭം, ഈ വലിയ സമരത്തിൻ്റെ ഭാഗമായി ഡൽഹിയിൽ ആ ഒരു സമരം പ്രക്ഷോഭം ആലോചിച്ചിട്ടുണ്ട്. അതിനകത്ത് ആ സമരത്തിൻ്റെ ഡൽഹിയിലെ രൂപം ആലോചിക്കുന്നതിന് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെയും ഉപനേതാവിനെയും കൂടി മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചതിന് ശേഷമാണ് ആ സമര പരിപാടി ആലോചിച്ചത്. അവർ ആലോചിച്ച് ഡേറ്റ് അറിയിക്കാം. അന്ന് ഈ സമരം ആലോചിക്കുമ്പോൾ ഒരു കാര്യം മുഖ്യമന്ത്രി അവരോട് പറഞ്ഞിരുന്നു, 9-ാം തീയതിക്കകം ഈ സമരം നമുക്ക് നടത്തണം. ആ യോഗത്തിൽ പങ്കെടുത്തിരുന്ന ഒരാളാണ് ഞാനും. 4 പേരായിരുന്നു ഉണ്ടായിരുന്നത് പിന്നെ ആ യോഗത്തിൽ രാഷ്ട്രീയ രംഗത്തുനിന്ന് മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയുണ്ട്, പ്രതിപക്ഷ നേതാവ്, ഉപനേതാവ്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു 9-ാം തീയതി വരെയാണ് പാർലമെൻറ്റ് സമ്മേളനം, അപ്പോൾ അതിനകത്ത് ഇത് തീർക്കണം, ഈ സമരം നടത്തണമെന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു ഡേറ്റ് അനുസരിച്ച് നോക്കണം. അങ്ങനെ അവരുടെ വെയിറ്റ് ചെയ്തു. അങ്ങനെയാണ് 8-ാം തീയതി തീരുമാനിച്ചത് LDF കൂടിയിട്ട്. ഇനി 8-ാം തീയതി കൂടിയിട്ട് ഇപ്പോൾ ഞങ്ങളോട് ആലോചിച്ചു, ഞങ്ങൾ സഹകരിക്കുന്നില്ല, ഞങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ എതിർപ്പുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പ്രതിപക്ഷം നിൽക്കുന്നത്. അതിന് പറയുന്ന ന്യായം ഞങ്ങളോട് വിളിച്ച് ആലോചിച്ചെങ്കിലും പിന്നീട് ഞങ്ങൾ ഡേറ്റ് പറയുന്നതിന് മുമ്പ് പറഞ്ഞു. ഡേറ്റ് പറയുന്നതിന് ഈ പറഞ്ഞ ഡേറ്റിനകത്ത് 9-ാം തീയതിക്കകം ഒരു ഡേറ്റ് അല്ലാതെ വേറൊരു സാധ്യതയില്ല. ഏതായാലും ആ സമരം വെച്ചു. ആ സമരത്തിനകത്ത് ഇപ്പോൾ അവർ സഹകരിക്കുന്നില്ല. അതിന് പറയുന്ന ന്യായം ഞങ്ങൾക്ക് ഈ കാര്യത്തിലെല്ലാം യോജിപ്പില്ല, ചില കാര്യത്തിലേ യോജിപ്പുള്ളൂ എന്നാണ്. അപ്പം ഇതിൻ്റെ പ്രശ്നം KERALA ത്തിന് പുറത്ത് കോൺഗ്രസ് പാർട്ടി അടക്കം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയങ്ങൾക്കെതിരായ അതിശക്തമായ നിലപാട് തന്നെയാണ് എടുക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ധനകാര്യ കമ്മീഷൻ്റെ സംസ്ഥാനങ്ങൾക്കുള്ള വിഹിതം ചുരുക്കുന്നതിനെപ്പറ്റി അന്ന് പറഞ്ഞപ്പോൾ അത് അന്ന് സമ്മതിച്ചില്ല ആദ്യഘട്ടത്തിലെന്ന് പറഞ്ഞ് നീതി ആയോഗിൻ്റെ CEO പറഞ്ഞ കാര്യമുണ്ടല്ലോ. ഏറ്റവും ശക്തമായിട്ട് അതിനെ സംബന്ധിച്ച് അഭിപ്രായം പറഞ്ഞ ഒരാൾ ഇന്ത്യയിലെ ഒരു പ്രധാന സംസ്ഥാനമായ കർണാടകത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് ശ്രീ സിദ്ധരാമയ്യയുടെ ട്വീറ്റ് നിങ്ങൾ കണ്ടു കാണും. വളരെ ശക്തമായിട്ടന്ന് അദ്ദേഹം എഴുതിയിരുന്നു. ഈ വാർത്തകൾ വരുന്ന ദിവസം ഞാൻ ചെന്നൈയിൽ അവിടെ ഒരു പ്രധാനപ്പെട്ട ഈ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുടെ കോപ്പറേറ്റീവ് ഫെഡറലിസത്തെ പറ്റിയും ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഭാവിയെപ്പറ്റിയൊക്കെയുള്ള ഒരു seminar Asian College of Journalism സംഘടിപ്പിച്ച സെമിനാറിൽ പങ്കെടുത്തിരുന്നു. ശ്രീ ചിദംബരം മുൻ ധനകാര്യമന്ത്രി, അതുപോലെ പഴനിവേൽ ത്യാഗരാജൻ, ബിസിനസ് സ്റ്റാൻഡേർഡിൻ്റെ സ്ഥാപക എഡിറ്ററും ഡയറക്ടറുമായിട്ടുള്ള ശ്രീ TN Ninan തുടങ്ങിയവരായിരുന്നു അതിലുണ്ടായിരുന്നത്. അതിൽ ശ്രീ ചിദംബരം പറഞ്ഞതും ഈ ഇന്ത്യ ഗവൺമെൻറ് ഇങ്ങനെ ഒരു കാര്യം എടുക്കുന്നതിൻ്റെ സാമ്പത്തിക വശങ്ങളെ പറ്റിയാണ്. അതിനകത്ത് അദ്ദേഹം, ഞാനവിടെ പറഞ്ഞ ചില കണക്ക് കേട്ടിട്ട് അദ്ദേഹം അത്ഭുതപ്പെട്ടിട്ട് അവിടെ പരസ്പരം സംസാരിക്കാറുണ്ട്. അദ്ദേഹം തന്നെ സദസ്സിനോട് പറഞ്ഞു, KERALA ത്തിന് 3 വർഷം മുമ്പ് ആകെയുള്ള സംസ്ഥാനത്തിൻ്റെ റവന്യൂ വരുമാനത്തിൽ 46% കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടേണ്ട നികുതി വരുമാനമായിരുന്നുവെങ്കിൽ ഈ വർഷം അത് 29% ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അത്ഭുതപ്പെട്ടു. 29% ഉള്ളോ? അപ്പോൾ ഈ കാര്യത്തിനകത്തൊക്കെ യോജിച്ച് സംസ്ഥാനങ്ങളെ ശ്വാസം മുട്ടിക്കുന്നതിൽ നിൽക്കണമെന്നാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാർ. ഞാൻ പറഞ്ഞ കർണാടകത്തിൻ്റെ മുഖ്യമന്ത്രിയും അതുപോലെ 10-15 പ്രാവശ്യം ഇന്ത്യയുടെ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ള കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ചിദംബരം അടക്കമുള്ള ആളുകൾ പറയുന്നു KERALA ത്തിന് പുറത്ത് അവർക്ക് ഈ സ്റ്റാൻഡെല്ലാം ഉണ്ട്, KERALA ത്തിനകത്ത് വന്നാൽ ഈ ഒരു സ്റ്റാൻഡില്ല. ഇതിൻ്റെ ഭാഗമായിട്ട് KERALA ത്തിലെ ഗവൺമെൻറ് ഇടതുപക്ഷ മുന്നണിയെ എതിർക്കുക എന്നുള്ള തരത്തിലേക്ക് എല്ലാ തരത്തിലും കോൺഗ്രസ് പാർട്ടി, കോൺഗ്രസ് പാർട്ടിയുടെ ജീവനക്കാരുടെ സംഘടന, അവരുടെ തൊഴിലാളി സംഘടന, അവരുമായി അനുബന്ധമായ മുഴുവൻ ആളുകളും ഇടതുപക്ഷ മുന്നണിക്ക് എതിരായിട്ട് പറയുക, ഈ ഗവൺമെന്റിനെതിരായിട്ട് പറയുക എന്നുള്ള മിനിമം അജണ്ട മാത്രം വെച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഭാഗമായി രക്ഷപ്പെടുന്നത് ഇന്ത്യയിൽ സാധാരണക്കാരുടെ ജീവനും ജീവിതവും വരുമാനവും തൊഴിലുമൊക്കെ ബാധിക്കുന്ന രാഷ്ട്രീയ കാര്യങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ ജനവിരുദ്ധമായ നിലപാടെടുക്കുന്ന BJP ഗവൺമെന്റിനെ സഹായിക്കുന്ന അവസ്ഥയാണ് KERALA ത്തിലെ പ്രതിപക്ഷം ഉണ്ടാക്കുന്നത്. അവരെ സംബന്ധിച്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുന്നതിന് തൊട്ട് മുമ്പ് അവർക്കുള്ള സീറ്റുകൾ കഴിഞ്ഞ പ്രാവശ്യം വലിയ തോതിൽ അവർക്ക് സീറ്റുകൾ കിട്ടി. അത് നിലനിർത്തുക എന്നുള്ള ആഗ്രഹമായിരിക്കും. ഭാവിയിൽ KERALA ത്തിലെ ഇടതുപക്ഷവുമായിട്ടാണ് മത്സരിക്കേണ്ടതെന്നുള്ളതുകൊണ്ട് KERALA ത്തിൽ കൂടുതൽ സീറ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമായിരിക്കും. പക്ഷേ ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതാണ് KERALA ത്തിലെ പ്രതിപക്ഷത്തിൻ്റെ സമീപനം എന്നുള്ളത് അവർ മനസ്സിലാക്കണം. എല്ലാ സംസ്ഥാനങ്ങളിലും ചെയ്ത് ചെയ്ത് ഇങ്ങനെ ആയല്ലോ. അപ്പോൾ ഈ ഇന്ത്യയിൽ ഇപ്പം ഇന്നലെ രാമജന്മഭൂമി പ്രശ്നത്തെ എങ്ങനെയാണ് BJP രാഷ്ട്രീയവൽക്കരിച്ചതെന്നുള്ളത് എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന, അത് ആ രാഷ്ട്രീയവൽക്കരണത്തിൻ്റെ പ്രശ്നം നമ്മൾ നേരത്തെ എല്ലാവരും ചർച്ച ചെയ്യുന്നു. അത്തരം കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന, സാമ്പത്തിക രംഗത്ത് വലിയ അപകടം ഉണ്ടാക്കുന്ന തീരുമാനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റിനെതിരെ നിലപാടെടുക്കുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് നമ്മുടെ മുന്നിലുള്ള, ഇവർ നിലപാടെടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ സാമ്പത്തിക രംഗത്തെ കാര്യത്തിനകത്ത് ഞാൻ മറ്റ് കണക്കുകളൊന്നും പറയുന്നില്ല. KERALA ത്തിലെ ഗവൺമെൻറ് ഇപ്പോൾ ഈ ശ്വാസമുട്ടലിൻ്റെ അടിസ്ഥാന കാരണം ഈ തരത്തിൽ ശ്രീ ചിദംബരം അടക്കമുള്ള ആളുകൾ, സിദ്ധരാമയ്യ അടക്കമുള്ള ആളുകൾ അംഗീകരിക്കുന്ന KERALA ത്തിനോടെയും ഇന്ത്യയിലെ മറ്റ് പ്രതിപക്ഷ സംസ്ഥാനങ്ങളുടെയും കാണിക്കുന്ന നിലപാട് തിരുത്തണം. അങ്ങനെ തിരുത്തിയാൽ KERALA ത്തിന് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുമില്ല. വാസ്തവത്തിൽ ഇവരൊക്കെ വിചാരിച്ചിട്ടും KERALA ത്തെ തളർത്തി നിർത്തിയിടാൻ പറ്റുന്നില്ല. അതിൻ്റെ കണക്കുകൾ നിങ്ങളുടെ അടുത്തുണ്ട്. ഇത്രയും വെട്ടിക്കുറച്ചു, 57,000 കോടി രൂപ ഈ വർഷം കിട്ടാനുള്ളത് കൃത്യമായി വെട്ടിക്കുറച്ചതിൻ്റെ കണക്കുകൾ നിങ്ങളുടെ കയ്യിലുണ്ട്. എന്നിട്ടും ഈ പറഞ്ഞ ശമ്പളം മുടങ്ങാനോ ഇതെല്ലാം അടച്ചു കൂട്ടാനോ എന്നുള്ള അവസ്ഥ ഉണ്ടാക്കാതെ നമ്മൾ പോവാ. നല്ല സ്ട്രഗിൾ ചെയ്താൽ പോകുന്നതെന്നുള്ള കാര്യമൊക്കെ തുറന്നു പറഞ്ഞിട്ട് തന്നെ എനിക്കുന്നില്ല, ഇതൊന്നും രഹസ്യമൊന്നുമില്ല. സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത്, ആ ആനുകൂല്യങ്ങൾ കൃത്യമായി കൊടുക്കണമെന്നുള്ള കാഴ്ചപ്പാടുള്ള ഗവൺമെൻറ്റാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. നേരത്തെയും ഇങ്ങനെ ഒന്നും രണ്ടും വർഷത്തെയൊക്കെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് പിന്നീട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പായി ഒരു സമരത്തിന് കാരണമായിട്ട് അത് ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് പലതവണ, ഇതെല്ലാം കൊടുക്കാൻ ഗവൺമെന്റിന് ഉത്തരവാദിത്വം ഉണ്ട് എന്നുള്ള കാഴ്ചപ്പാടാണ് ഞങ്ങൾക്കുള്ളത്. മുമ്പ് ഈ സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളും ശമ്പളവും ആനുകൂല്യങ്ങളും ഒക്കെയാണ് അപകടം എന്നുള്ളതുകൊണ്ട് ഇതൊക്കെ നിർത്താൻ തീരുമാനിച്ച ഒരു കാലം ഉണ്ടായിരുന്നു UDFൻ്റെ. ആ സമീപനം നമ്മൾ സ്വീകരിച്ചിട്ടില്ല. ഇതെല്ലാം കൊടുക്കണമെന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. കൊടുക്കാൻ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്യുകയും ചെയ്യും. പക്ഷേ 57,000 കോടി രൂപ ഈ വർഷം കിട്ടാനുള്ള കണക്ക് വെറുതെ ഒരു കണക്ക് പറഞ്ഞല്ല. ഒന്നാമത്തെ വർഷം, ഈ ഗവൺമെൻറ് വന്നതിൻ്റെ ഒന്നാമത്തെ വർഷം 2021 21 22 21-ലുണ്ടായിരുന്ന ഇതിനേക്കാൾ എത്രയോ അധികം ചിലവ് അടുത്ത വർഷം വന്നു. എന്നാൽ വരുമാനം 19,000 കോടി രൂപ ഉണ്ടായിരുന്ന ഗ്രാൻഡ് വെട്ടിക്കുറച്ചു. 12,000 കോടി രൂപ ഉണ്ടായിരുന്ന ഈ GST compensation ഇപ്പം ഒന്നും തരുന്നില്ല. കടമെടുക്കാൻ ആ സമയത്ത് 5%, 4.5% വരെ എടുക്കാൻ പറ്റുന്നത് 3% ചുരുക്കി. ഇതിൻ്റെയൊക്കെ തുക നോക്കുമ്പോൾ, ഇത് കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഈ പണം വരും. എല്ലാം ഉണ്ടായിട്ടും നമ്മൾ ഏതെങ്കിലും മേഖലയെ കുറച്ചിട്ടില്ല. നിങ്ങൾ നോക്കിയാൽ അറിയാം, അന്നുണ്ടായിരുന്ന 1,38,000 കോടിയേക്കാളും എത്രയോ അധികം തുകയാണ് ഇപ്പോൾ ചെലവാക്കുന്നത്. ഈ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടും, ആ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടും ഇത്രയും ചെലവാക്കുമ്പോൾ ഇനി കിട്ടാനുള്ളതിൻ്റെ പകുതിയെങ്കിലും അടിയന്തരമായി കിട്ടിയാൽ ഇപ്പോൾ ഉള്ള പ്രതിസന്ധികൾ കുറച്ച് ഈ പിന്നെ തടസ്സങ്ങൾ ഒഴിവാകും. അപ്പോൾ അവിടെ ഞങ്ങളിതെല്ലാം കൊടുക്കാൻ കമ്മിറ്റഡ് ആണെന്ന് കൃത്യമായി പറയുകയും ആ രാഷ്ട്രീയം പറഞ്ഞ് ചെയ്യുന്നതാണ്. എന്നാൽ ഇവിടെ ഈ സർക്കാർ ജീവനക്കാരുടെയും പൊതുമേഖലയിലും ഒക്കെയുള്ള അവസ്ഥയെ സംബന്ധിച്ച് കണ്ണു തുറന്ന് നോക്കാൻ പ്രതിപക്ഷവും ചില സംഘടനകളും തയ്യാറാവുന്നില്ല.